ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? അപ്പോൾ നമ്മുടെ കുറച്ച് അഡീനിയം പ്ലാന്റ്സിൻ്റെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ പലരും എന്നോട് ചോദിച്ചു, വില കുറവുള്ള പ്ലാന്റ്സ് ഉണ്ടോ, ചെറിയ പ്ലാന്റ്സ് ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ അത്യാവശ്യം ഒരു വലുതുമല്ല എന്നാൽ തീരെ ചെറുതുമല്ലാത്ത കുറച്ച് ചെടികൾ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. അതിൻ്റെ ഫ്ലവർ വെറൈറ്റീസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വില എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഒരു പ്ലാന്റിന് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ചില പ്ലാന്റ്സൊക്കെ മൊട്ടോട് കൂടിയതും ചിലത് പൂക്കളോട് കൂടിയതുമൊക്കെയാണ്. എന്നാൽ ഭൂരിഭാഗം ചെടികളും കൂടുതൽ ചെടികളും പൂക്കളില്ലാത്തതാണ്. അപ്പോൾ ചെടികളുടെ സൈസും മറ്റു കാര്യങ്ങളും ഞാൻ വാട്സപ്പിൽ മെസ്സേജ് ഇടുന്നവർക്ക് ഇട്ട് തരാം. അപ്പോൾ പ്ലാന്റിൻ്റെ റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. സി സി അഡീഷണലായിട്ട് വരും. പിന്നീട് ആ അത്രയേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ ഫോണിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെ ചെടിയുടെ സൈസും മറ്റു കാര്യങ്ങളും എല്ലാം ഞാൻ ഇട്ട് തരാം. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ കോംബോ ആയിട്ടാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നാല്, എട്ട്, പന്ത്രണ്ട് എന്നിങ്ങനെ നിങ്ങൾക്ക് കോംബോ ആയി എടുക്കാവുന്നതാണ്. നാല് കോംബോയുടെ ചെടിയുടെ റേറ്റ് എന്ന് പറയുന്നത് എണ്ണൂറ്റി അൻപത് രൂപയാണ് നാലെണ്ണത്തിന്. സി സി ഉൾപ്പെടെയാണ് ഈ എണ്ണൂറ്റി അൻപത് രൂപ. എത്ര കോംബോ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഒന്നോ രണ്ടോ മൂന്നോ, അതായത് നാല്, എട്ട്, പന്ത്രണ്ട് എന്നിങ്ങനെ നിങ്ങൾക്ക് കോംബോയായി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ റേറ്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ റേറ്റിൽ നിങ്ങൾക്ക് ചെടികൾ വേണമെങ്കിൽ, സിംഗിളായി വേണമെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം വരെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പ്ലസ് സി സി ആവും. അതല്ല നിങ്ങൾ കോംബോയാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നാല് പ്ലാന്റ്സിന് സി സി ഉൾപ്പെടെയാണ് എണ്ണൂറ്റി അൻപത് രൂപ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വളരെ വിലക്കുറവുള്ള അഡീനിയം പ്ലാന്റ്സ് കൊണ്ടുവരണമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ സെറ്റ് ചെയ്ത ഒരു കോംബോയാണിത്. അപ്പോൾ ഈ റേറ്റിൽ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ചെടികൾക്ക് താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇടുക. പ്ലാന്റ് സൈസിൽ നമ്മൾ ഇട്ട് തരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അഡീനിയം ഇഷ്ടമുള്ളവർക്കും പൂക്കൾ ഇഷ്ടമുള്ള എല്ലാ പേർക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അഡീനിയത്തിൻ്റെയും റോസിൻ്റെയും ഒക്കെ സെയിൽ വീഡിയോയ്ക്കും സൂപ്പർ കെയറിങ് വീഡിയോസിനും ടിപ്പ് വീഡിയോസിനുമൊക്കെയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബായ്.